ഓം ഗുരുദേവ ചരണം ശരണം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പിണ്ഡനന്ദി എന്ന കൃതി ഗുരുദേവൻ 1885 അരുവിപ്പുറത്ത് വെച്ച് രചിച്ചതാണ് എന്ന് തോന്നുന്നു. വസന്തതിലകമാണ് ഇതിൻ്റെ വൃത്തം. ഭാഗവതം പറയുന്നത് പലതരം പുരങ്ങൾ നിർമ്മിച്ചിട്ടും ബ്രഹ്മാവിന് തൃപ്തി വന്നില്ല എന്നാണ്. ഒടുവിൽ മനുഷ്യദേഹം സൃഷ്ടിച്ച അദ്ദേഹം സ്വയം സന്തുഷ്ടനായി. ഇത്ര വിലപ്പെട്ട ഈ മനുഷ്യദേഹം അത്ഭുതകരമാവണ്ണം സൃഷ്ടിച്ച് കാത്തു സൂക്ഷിച്ച് സംഭാവന ചെയ്ത ആ ജഗദീശ്വരനോട് ജീവൻ നന്ദി പ്രകടിപ്പിക്കുന്നതാണ് പിണ്ഡനന്ദി എന്ന ഗുരുദേവ കൃതിയിലെ പ്രതിപാദ്യ വിഷയം. ശരീരരഹസ്യവും അതുകൊണ്ട് നേടേണ്ട അനുഭവ രഹസ്യവും മനോഹരമായി വിവരിക്കുന്ന 9 പദ്യങ്ങൾ ഉൾപ്പെട്ട ഒരു കൊച്ചു കൃതിയാണ് പിണ്ഡനന്ദി. ശരീരമാണ് പിണ്ഡം. പിണ്ഡം കാത്തു സൂക്ഷിക്കുന്നതിൽ ഭഗവാനോടുള്ള നന്ദി പ്രകടിപ്പിക്കുന്ന കൃതിയായതുകൊണ്ട് ഇതിന് പിണ്ഡനന്ദി എന്ന പേർ നൽകപ്പെട്ടിരിക്കുന്നു. നന്ദികേടിൻ്റെ ഈ കാലഘട്ടത്തിൽ ജീവിതത്തിൻ്റെ തന്നെ ഉപാധിയായിരിക്കുന്ന ഈ ശരീരത്തിൻ്റെ നന്ദി പറച്ചിലാണ് പിണ്ഡനന്ദി. അർത്ഥവും വ്യാഖ്യാനവുമല്ല, തീവ്രമായൊരനുഭവമാണത്. യഥാർത്ഥത്തിൽ അതനുഭവിക്കുമ്പോൾ കണ്ണീർ തുടയ്ക്കാൻ പോലും നാം മറന്നുപോകും. അത് നൽകിയ ഗുരുവിനെ ഓർത്ത് ആ പാദപത്മങ്ങളിൽ ശിരസ് കുനിക്കാം. ഇങ്ങനെയൊരു ശരീരം തന്നതിന് മഹാദേവനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഗുരു എഴുതിയതാണിത്. മനുഷ്യൻ സ്വന്തം നിലയെക്കുറിച്ച് അഹങ്കരിക്കുന്നതിനെ ഗുരുദേവൻ തൻ്റെ കൃതികളിലൂടെ കണക്കിന് കളിയാക്കുക പതിവാണ്. ഗുരുദേവൻ പറയുന്നത് ഇങ്ങനെയാണ്: ഗർഭത്തിൽ വെച്ച് തന്നെ ഭഗവാന്റെ കൃപ മൂലമാണ് രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നതെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? പുറത്തു വന്നതിന് ശേഷം കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടാൽ തോന്നും ഇതൊക്കെ സ്വന്തം കഴിവുകൊണ്ടാണെന്ന്. അരുവിപ്പുറം പ്രതിഷ്ഠാ കർമ്മമാണ് ഗുരുദേവൻ്റെ ഏറ്റവും മഹത്തരമായ സന്ദേശം. സ്വയം താനൊന്നുമല്ലെന്നും എല്ലാം ശംഭുവിൻ്റെ കൃപാകടാക്ഷമാണെന്നും ഗുരു പല ഒരു ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു ശരീരം തന്നതിന് ശിവനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഗുരു എഴുതിയ 9 ശ്ലോകങ്ങൾ അടങ്ങിയ കൃതിയാണ്. നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഗുരു ഗർഭത്തിൽ വെച്ച് ഭഗവാൻ അടിയൻ്റെ പിണ്ഡമെപ്പേരും അൻപൊടു വളർത്ത കൃപാലുവല്ലി എന്നും ആ പിണ്ഡത്തിന് അമൃതം നൽകിയത് തമ്പുരാനല്ലാതെ മറ്റാരുമല്ലെന്നും പിണ്ഡത്തെ കൊണ്ടുപോലും നന്ദി പറയിപ്പിക്കുന്നു. പിണ്ഡമെന്നാൽ ഇവിടെ ശരീരം എന്നാണ് അർത്ഥം. ഗർഭത്തിൽ വച്ച് തന്നെ ഈ ദേഹം നഷ്ടപ്പെടാവുന്നതേയുള്ളൂ. അങ്ങനെ സംഭവിക്കാതെ കാത്തു സൂക്ഷിക്കുന്നത് ആരാണ്? ഭഗവാൻ മാത്രമാണ്. പുറമേ നിന്നാരുമല്ലെന്ന് തീർച്ച.
അപ്പോൾ കാരുണ്യപൂർവം അവിടെ മുതൽ അതിനെ കാത്തു സൂക്ഷിക്കുന്ന ആൾ തന്നെയാണിതിൻ്റെ ഉടമസ്ഥൻ. അവിടുന്ന് തീരുമാനിക്കുന്നത് പോലെ മാത്രമേ കാര്യങ്ങൾ നടക്കൂ. ഒരു ഉത്തമ ഭക്തൻ ഇക്കാര്യം നല്ലതുപോലെ അറിയണം. എന്നിട്ട് ഈ ദേഹം ഉൾപ്പെടെ മനസ്സ അതിൻ്റെ ഉടമസ്ഥനായ ഭഗവാന് സമർപ്പിക്കണം. തുടർന്ന് ഭഗവാന്റെ കയ്യിലെ വെറും ഒരു ഉപകരണം മാത്രമാണെന്ന ദൃഢഭാവനയോടുകൂടി ഈ ജീവിതയാത്രയിൽ സ്വധർമ്മം വിട്ടുവീഴ്ച കൂടാതെ നിറവേറ്റണം. ഒടുവിൽ ഭഗവാൻ തിരിച്ചു വിളിക്കുമ്പോൾ ആ കരുണാനിധിയുമായി അലിഞ്ഞു ചേരുകയും വേണം എന്നാണ് ശ്രീനാരായണ പരമഹംസദേവൻ പറയുന്നത്. ഇവിടെ മനുഷ്യൻ്റെ ശരിയായ അവസ്ഥ എന്താണെന്ന് ഭഗവാൻ ഈ കൃതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ എന്തെന്നുകൊണ്ടിത് വളർന്നതഹോ വിചിത്രം. എൻ തമ്പുരാൻ്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ അന്ധത്വമില്ല അതിനു നീ അരുളിയിട് ശംഭോ. ഗർഭത്തിലിരിക്കുന്ന പിണ്ടത്തിനെ പോറ്റി വളർത്താൻ ബാഹ്യമായ ഇടപെടലുകൾ കൊണ്ട് കഴിയില്ല. ആ ഇരുട്ടറയിൽ കിടന്ന് ഞെരുങ്ങുന്ന പിണ്ടത്തിന് ബന്ധുക്കളില്ല, ബലമില്ല, ധനമില്ല. അതിനെ കലക്കിക്കളയാൻ പ്രാപ്തിയുള്ള മായ ഉണ്ട്. എന്നിട്ടും എങ്ങനെ വളർന്നു വന്നു എന്ന് ചിന്തിച്ചാൽ തമ്പുരാൻ്റെ കളിയൊക്കെ വിചിത്രം തന്നെ. അത് മനസ്സിലാക്കിയാൽ അന്ധത്വമില്ല എന്നാണ് തൃപ്പാദങ്ങൾ പറയുന്നത്. അഹങ്കാരം കൊണ്ടുള്ള ഇരുട്ടില്ല എന്നാണ് അന്ധത്വമില്ല എന്നതുകൊണ്ട് ഗുരുദേവൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യദേഹത്തിൻ്റെ മഹിമ ഇങ്ങനെ വ്യക്തമായി കാട്ടിത്തന്ന ഗുരുദേവ പാദങ്ങളിൽ നമുക്ക് ഭക്തിപൂർവം കുമ്പിട്ടുകൊണ്ട് പിണ്ഡനന്ദി ഇവിടെ ചൊല്ലുന്നു. ഗർഭത്തിൽ വച്ചു ഭഗവാനടിയൻ്റെ പിണ്ഡം എപ്പേരും അൻപൊടു വളർത്ത കൃപാലുവല്ലി. കൽപ്പിച്ച പോലെ വരുമെന്നു നിനച്ചു കണ്ടിട്ടർപ്പിച്ചിടും നടിയനൊക്കെയുമങ്ങു ശംഭോ. മണ്ണും ജലം കനലും അമ്പരമോടു കാറ്റുമെണ്ണിപ്പിടിച്ചറയിലെട്ടരിയും കൊളുത്തി ദണ്ണപ്പെടുത്തുമൊരു ദേവതയിങ്കിൽ നിന്നെൻ പിണ്ടത്തിനന്നമൃത് നൽകി വളർത്ത ശംഭോ. കല്ലിനകത്തുകൂടി വാഴുമൊരൽപ ജന്തു ഒന്നല്ല നിന്റെ കൃപയിന്നറിയിച്ചിടുന്നു. അല്ലിക്കുടത്തിലമരുന്ന മരേന്ദ്രനും മറ്റെല്ലാരും ഇങ്ങിതിലിരുന്നു വളർന്നിടുന്നു. ബന്ധുക്കളില്ല ബലവും ധനവും നിനക്കിൽ എന്തൊന്നുകൊണ്ടിത് വളർന്നതഹോ വിചിത്രം. എൻ തമ്പുരാൻ്റെ കളിയൊക്കെ ഇതെന്നറിഞ്ഞാൽ അന്ധത്വമില്ലതിനു നീ അരുളിയിടു ശംഭോ. നാലഞ്ചു മാസം ഒരുപോൽ നയനങ്ങൾ വച്ചു കാലൻ്റെ കയ്യിലണയാതെ വളർത്തി നീയേ. കാലം കഴിഞ്ഞു കരുവിങ്കലിരുന്നു ഞാൻ അക്കാലം നിനച്ചു കരയുന്നിതു കേൾക്ക ശംഭോ.
രേതസ്സു തന്നെ ഇതു രക്തമൊടും കലർന്നു നാദം തിരണ്ടു ഉരുവതായി നടുവിൽ കിടന്നേൻ. മാതാവുമില്ല അവിടെയന്നു പിതാവുമില്ല, എൻ താതൻ വളർത്തിയവനാണിവനിന്ന് ശംഭോ. അന്നുള്ള വേദന മറന്നതു നന്നുണർന്നാൽ ഇന്നിങ്ങു തന്നരിയിൽ വീണു മരിക്കുമയ്യോ. പൊന്നപ്പനന്നു പൊറിവാതിലൊരഞ്ചുമിട്ടു തന്നിട്ടു തന്നെ ഇതും ഇന്നറിയുന്നു ശംഭോ. എന്തള്ള എന്നെ അകമേ ചുമടായി കിടത്തി വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ടു. നൊന്തിങ്ങു പെറ്റു നരി പോലെ കിടന്നു കൂവുന്നതെന്താവതിങ്ങടിയനൊന്നരുളീടു ശംഭോ. എല്ലാം അറിഞ്ഞു ഭഗവാൻ ഇവൻ ഇന്നെടുത്തു ചൊല്ലേണമോ, ദുരിതമൊക്കെ അകറ്റണേ നീ. ഇല്ലാരുമിങ്ങടിയന് അങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞെരുതിരേറി വരുന്ന ശംഭോ. ഇല്ലാരുമിങ്ങടിയനങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞ് എരുതിലേറി വരുന്ന ശംഭോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.